പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ വീഡിയോയിൽ പൊന്മുടിയിലെ കാഴ്ചകളാണ്. അപ്പൊ ബൈക്കുമൊക്കെ എടുത്ത് നേരെ പൊന്മുടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അടിവാരത്ത് നിന്നും 22 ഹെയർപിൻ ബെൻഡുകൾ കയറി വേണം അങ്ങ് മുകളിലെത്താൻ. താഴെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് വേണം അകത്തേക്ക് കയറാൻ. ഒരാൾക്ക് 40 രൂപയാണ് എൻട്രി ടിക്കറ്റ് വരുന്നത്. ബൈക്കിനാണെങ്കിൽ 20 രൂപ വേറെയും. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നേരെ വനത്തിലൂടെ പൊന്മുടിയുടെ കൊടുമുടിയിലേക്കൊരു യാത്ര. ഇവിടെ ഒരു welcome ബോർഡൊക്കെ ഉണ്ട്. Welcome to Ponmudi eco tourism Palode range Thiruvananthapuram division എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നേരെ ബൈക്കുമായിട്ട് വന്യതയുടെ നിശബ്ദതയിലേക്ക് നമ്മളിനി കടക്കുകയാണ്. പൊന്മുടി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് വരുന്നത് മുട്ടക്കുന്നുകളും അതിനെ പൊതിഞ്ഞു നിൽക്കുന്ന മൂടൽമഞ്ഞുകളുമൊക്കെ ആണെങ്കിലും ഇന്നത്തെ കാഴ്ച വളരെ വ്യത്യസ്തമാണ്. ഇന്നിവിടെ നല്ല വെയിലുള്ള തെളിഞ്ഞ ഒരു അന്തരീക്ഷമാണ്. ഒരു തരി കോടയെന്ന് പറയുന്ന സാധനമില്ല. കോടമഞ്ഞില്ലാത്ത പൊന്മുടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പോരെ, എന്നോടൊപ്പം പോരെ. അങ്ങ് ദൂരെയുള്ള മലമടക്കുകൾ പോലും വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. കിലോമീറ്ററുകളോളം നീളുന്ന ഈ വനപാതയിലൂടെയുള്ള യാത്രയാണ് പൊന്മുടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കോർണറിംഗ് ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ബൈക്ക് റൈഡേഴ്സിനൊക്കെ ആണെങ്കിലുണ്ടല്ലോ, അവർക്ക് ഇവിടെ ശരിക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷെ കൺട്രോളിൽ നിന്നില്ലെങ്കിൽ വണ്ടിയും ആളും അങ്ങ് നേരെ താഴെ ചെല്ലുമെന്നുള്ളത് വേറൊരു വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഏകദേശം ഒരു പകുതി ദൂരമൊക്കെ പിന്നിട്ടു. ഉയരം കൂടും തോറും കാഴ്ചകൾക്ക് സൗന്ദര്യമേറുന്നത് പോലൊരു തോന്നല്. വെയിലുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റാണ് അടിക്കുന്നത്. അതുകൊണ്ട് ചൂടിന്റെ കാഠിന്യം അത്രയ്ക്ക് അങ്ങോട്ട് അറിയുന്നില്ല. താഴെ അഗാധമായ താഴ്വര, അങ്ങ് ദൂരെ പച്ചപ്പിൽ പൊതിഞ്ഞ പശ്ചിമഘട്ടം. കോടയും മഞ്ഞും ഒന്നുമില്ലാത്തത് കൊണ്ട് ആ കാഴ്ചകളുടെയൊക്കെ ഓരോ അണുവും ഉണ്ടല്ലോ നമ്മുടെ കണ്ണിൽ ഇങ്ങനെ ഉടക്കി നിൽക്കും. അങ്ങനെ നമ്മൾ ബൈക്ക് ഓടിച്ചോടിച്ചോടിച്ചോടിച്ചോടിച്ച് പതുക്കെ ഇങ്ങ് മുകളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾക്കിനി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് പൊന്മുടിയുടെ കാഴ്ചകളിലേക്ക് ഇറങ്ങാം. നല്ല തിരക്കുള്ള ദിവസമാണ് ഇന്ന്. വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു കാലാവസ്ഥയും. ഇവിടെ പൊന്മുടിയുടെ ടോപ്പിൽ വന്ന് നിന്നിട്ട് എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും ഉണ്ടല്ലോ ചുറ്റിലും മലകളും കുന്നുകളും മാത്രമാണ്.
Come on, guys, we are ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ?
Ponmudi.
Ponmudi. We are landed in Ponmudi. With Ajay Shetan.
അപ്പൊ നമുക്ക് ആദ്യം ഈ ഇടത്ത് സൈഡിൽ കാണുന്ന താഴ്വാരത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ വലതുഭാഗത്തുള്ള വാച്ച് ടവറിന്റെ അടുത്തേക്ക് പോകാം. പിന്നെ ഇവിടെ ഫോണിന് റേഞ്ച് ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് വിളിക്കാനുള്ളവരെയൊക്കെ അങ്ങ് താഴേന്ന് വിളിച്ചിട്ട് വേണം ഇങ്ങോട്ട് കയറി വരാൻ.
ഇവിടുത്തെ ഈ കാറ്റുണ്ടല്ലോ, അതിനൊരു പ്രത്യേക ഫീലാണ്. വെയിലിന് കുറവൊന്നുമില്ലെങ്കിലും ഈ കാറ്റുള്ളത് കൊണ്ട് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ആളെ പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റാണ്. ഇവിടുത്തെ ഈ എല്ലാ കുന്നുകളും കയറി ഇറങ്ങുമ്പോഴേക്കും ഒരു പരുവമാവും. ട്രക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ കാണുന്ന കുന്നുകളിലൊക്കെ വലിഞ്ഞു കയറി എല്ലാ സൈഡിൽ നിന്നുമുള്ള വ്യൂവും ആസ്വദിക്കാം. നടക്കാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങ് മുകളിൽ കാണുന്ന ആ പാറയിൽ തന്നെ നിലയുറപ്പിച്ച് നിന്നിട്ട് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ അവിടെ നിന്നോ ഇരുന്നോ ഒക്കെ ആസ്വദിക്കാം. എവിടെ നിന്ന് നോക്കിയാലും വ്യൂ ഒക്കെ സെയിം തന്നെയാണ്. പിന്നെ കയറിപ്പോകാൻ പറ്റാത്ത കുന്നുകളിലൊക്കെ നിരോധിത മേഖല എന്ന ബോർഡൊക്കെ കാണും. അങ്ങനെയുള്ളിടത്തൊന്നും കയറിപ്പോയി പണി കിട്ടരുത്. അങ്ങനെ ഇവിടുത്തെ ഈ താഴ്വാരത്തിന്റെ കാഴ്ചകളൊക്കെ ഇരുന്നും നിന്നും കിടന്നും ഒക്കെ ആസ്വദിച്ച് കണ്ടതിന് ശേഷമുണ്ടല്ലോ, ഇനി നമുക്ക് ഇവിടുന്ന് പതുക്കെ അങ്ങേ സൈഡിലുള്ള വാച്ച് ടവർ നിൽക്കുന്ന ആ ഒരു കുന്നിലേക്ക് പോകാം. അങ്ങനെ മഞ്ഞില്ലാത്ത പൊന്മുടിയുടെ കണ്ണഞ്ചപ്പിക്കുന്ന പച്ചപ്പും സൂര്യപ്രകാശത്തിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പുൽനാമ്പുകളും താഴ്വരകളുടെ ആഴവും മലനിരകളുടെ ഉയരവും എല്ലാം കണ്ട് ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, തിരിച്ചു പോകാനേ സത്യം പറഞ്ഞാൽ തോന്നത്തില്ല. നടന്ന് ക്ഷീണിച്ചവരും നടക്കാൻ മടിയുള്ളവരുമെല്ലാം ഒത്തൊരുമയോടെ സംഗമിക്കുന്ന വേദികളാണ് ഇവിടുത്തെ ഒട്ടുമിക്ക പാറക്കെട്ടുകളും. നേരെയുള്ള വഴികളിൽ കൂടി നടന്നാൽ ദൂരം കൂടുതലായതുകൊണ്ട് പുല്ലിനിടയിൽ കൂടി ഷോർട്ട് കട്ട് പിടിച്ചു. ഒറ്റയ്ക്ക് വഴിവെട്ടി വരാമെന്ന് കരുതി, പക്ഷേ ഒറ്റയ്ക്ക് വഴിവെട്ടി വരുന്നത് ഇത്തിരി കടുപ്പമാണ് കേട്ടോ. അങ്ങനെ ആ കുന്നിറങ്ങി ഇനി ഈ ഒരു വലിയ കുന്ന് കയറി അങ്ങ് മുകളിൽ ചെന്നിട്ട് വേണം അടുത്ത കുന്ന് കയറാൻ. 2K പിള്ളേരൊക്കെ ഈ പാറകളൊക്കെ സിമ്പിളായിട്ട് വലിഞ്ഞു കയറുമ്പോൾ അവർക്ക് മുന്നിൽ 90s kids ആയിട്ടുള്ള നമ്മൾ തളരരുതല്ലോ. അതിന്റെ വാശിക്ക് നമ്മൾ ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നു എന്ന ഭാവത്തിൽ അണച്ച് കിതച്ചാണെങ്കിലും ഒരുവിധം കയറിപ്പറ്റി. എൻ്റെ കൂടെയുള്ളത് ഈ രണ്ട് അമ്മാവന്മാരുടെ പെർഫോമൻസ് മികച്ചതാണെന്ന് തോന്നുമെങ്കിലും അങ്ങ് മുകളിൽ ചെന്നിട്ടുള്ള അവസ്ഥ വളരെ ദയനീയമായിരുന്നു. അങ്ങനെ ഓടിച്ചാടി കിതച്ച് ഒരുവിധം മുകളിലെ ഈ പാറക്കെട്ടിലെത്തി. ഇവിടുന്നുള്ള വ്യൂവും താഴെ നിന്നുള്ള വ്യൂവും ഒക്കെ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ എന്തിനാണ് ഞാൻ വെറുതെ അങ്ങോട്ടേക്ക് പോയതെന്ന് ഇവിടെ ഇരുന്ന് ഒരു നിമിഷം ചുമ്മാ ഒന്ന് ആലോചിച്ചു. ദാ ഈ കാണുന്ന പാറയാണ് ഇവിടുത്തെ പ്രധാന വിശ്രമ കേന്ദ്രം. 70s കിഡ്സും 80s കിഡ്സും 90s കിഡ്സും 2K കിഡ്സും 2.1K കിഡ്സും എല്ലാവരും ഒത്തൊരുമയോടെ ക്ഷീണിച്ച് ഇവിടെ അവശരായിരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഒരു ടാസ്ക് കൂടി കവർ ചെയ്യാനുണ്ട്. ഇവിടുത്തെ വാച്ച് ടവർ നിൽക്കുന്ന കുന്ന്, അവിടെ കൂടി ഒന്ന് പോയിട്ട് അവിടുന്ന് കിട്ടുന്ന വ്യൂവും കൂടി ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് വരാം. അപ്പൊ പോരെ. വണ്ടി കയറ്റി അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ക്രോസ് ബാർ വെച്ചിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം കുറച്ച് നല്ല ദൂരമുണ്ട് അങ്ങോട്ടേക്ക് എത്താൻ. കോൺക്രീറ്റ് റോഡ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പകുതി വരെ എത്താം.
അങ്ങനെ കയറ്റം നടന്ന് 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 കയറി ഏകദേശം എത്താറായിട്ടുണ്ട്. കോൺക്രീറ്റ് റോഡുകൾ മാറി കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞ വഴികളായിട്ടുണ്ട്. തെറ്റി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വാച്ച് ടവറിന്റെ അടുത്ത് നിന്ന് ചുമ്മാ ചുറ്റിനും ഒന്ന് കണ്ണോടിച്ച് നോക്കിയാലുണ്ടല്ലോ പശ്ചിമഘട്ട മലനിരകളുടെ ബൃഹത്തായ ഒരു രൂപം കാണാൻ സാധിക്കും. ഒന്നിനു പുറകെ ഒന്നായി തട്ടുതട്ടായി കിടക്കുന്ന നീല മലകളും അതിനിടയിലെ കൊക്കകളുമൊക്കെ വളരെ കൗതുകം നിറഞ്ഞ ഒരു കാഴ്ചയാണ്. അതിനിടയിൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ അഗസ്ത്യാർകൂടം മലനിരകളുടെ ഒരു സുന്ദര കാഴ്ചകളും ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മളിപ്പം വാച്ച് ടവറിനടുത്തെത്തി. പാറക്കെട്ടുകൾക്ക് നടുവിൽ ഒരു കോൺക്രീറ്റ് ടവർ, ചെറിയൊരു ടവറാണ്, പക്ഷെ ക്ലോസ്ഡ് ആണ്. അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല. അതിന്റെ മുകളിൽ കയറണമെന്നൊന്നുമില്ല. ഇവിടെ തന്നെ നല്ല ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് 360 ഡിഗ്രിയിൽ മലനിരകളുടെ ഒരു ശൃംഖല തന്നെ കാണാൻ സാധിക്കുമെന്ന് പറയാം. എങ്ങോട്ട് നോക്കിയാലും കുന്നുകളും താഴ്വരകളും. ആ ഒരു വ്യൂ എന്ന് പറയുന്നതുണ്ടല്ലോ, ഒരു അപാര വ്യൂ തന്നെയാണ്. ഓരോ പാറക്കെട്ടുകളും ഓരോരുത്തര് കൈയടക്കിയിരിക്കുകയാണ്. ഇവിടെ എത്തി ഈ വ്യൂ ഒക്കെ കണ്ടു കഴിയുമ്പോഴുണ്ടല്ലോ കയറി വന്ന ആ ക്ഷീണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. മഞ്ഞിന്റെ തടസ്സമില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങ് നോക്കത്താ ദൂരത്ത് ആകാശവും മലയും ഒക്കെ കൂട്ടിമുട്ടി കിടക്കുന്നത് കാണാൻ സാധിക്കും. നേരം വൈകുന്തോറും കാറ്റിന്റെ തണുപ്പിന് കാഠിന്യം കൂടുന്നുണ്ടോ എന്നൊരു സംശയം. അങ്ങനെ പൊന്മുടിയുടെ എല്ലാ വശ്യ മനോഹാരിതയും ആവോളം ആസ്വദിച്ചതിന് ശേഷം പതുക്കെ ഈ കുന്നിൻ ചെരുവിലൂടെ താഴേക്കിറങ്ങി. ഇനി ഇവിടുന്ന് മടങ്ങാനുള്ള നേരമായി. ദൂരം ഒരുപാട് താണ്ടാനുണ്ട് തിരികെ വീട്ടിലേക്ക് എത്താൻ. ഇവിടെ പാർക്കിംഗ് ഏരിയയുടെ ഈ സൈഡിലായിട്ട് ദാ ഇവിടെ ഒരു ബോർഡ് കണ്ടോ? ഇവിടെ ഒരു 3D theatre ഉണ്ട്. 50 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഒരു 10-15 മിനിറ്റ് ഷോ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർക്കൊക്കെ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അതിനോട് ചേർന്ന് തന്നെ കഫറ്റീരിയയും ഒരു ചെറിയ വനവിഭവങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഔട്ട്ലെറ്റുകളൊക്കെ ഉണ്ട്. അതിൻ്റെ എല്ലാം വില വിവരങ്ങൾ സൈഡിൽ ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അപ്പം വൺതേനോ ചെറുതേനോ ഹെയർ ഓയിലോ സ്പൈസസുകളോ ഒക്കെ വേണ്ടവർക്ക് ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പൊന്മുടിയുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് ഈ പൊന്മുടി എന്ന് പറയുന്നത്. മൂടൽമഞ്ഞുണ്ടെങ്കിൽ ഇത്രയും കാഴ്ചകളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാം വെളുത്ത് പുകഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും ഒക്കെയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. Till then, good bye.